നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷ ക്ഷേമ pension വാങ്ങുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഈ മെയ് മാസത്തെ ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ മാസത്തിൽ 3200 രൂപയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നത്. അതുമാത്രമല്ല, ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന pension ഗുണഭോക്താക്കൾക്ക് 4800 രൂപയും അനുവദിച്ചിരിക്കുകയാണ്. മെയ് മാസത്തിൽ 2 ഗഡു പെൻഷന്റെ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. മെയ് മാസത്തെ 1600 രൂപയും ഇനി അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായ 1600 രൂപയും ഇങ്ങനെ ചേർത്ത് 3200 രൂപ ഈ മെയ് മാസത്തിൽ സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ pension ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് 3 മാസത്തെ pension വിതരണം ചെയ്യുന്നതിനായിട്ട് അധിക തുകയും അനുവദിച്ചിരിക്കുകയാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് pension വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ഗുണഭോക്താക്കൾക്കാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ pension വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, pension ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ pension നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾക്ക് ഒരു തുകയും നമ്മൾ നൽകേണ്ടതില്ല. pension വിതരണത്തിനായിട്ട് സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവ് സർക്കാർ തന്നെ നൽകുന്നുണ്ട്. മെയ് മാസത്തെ 3200 രൂപയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ pension ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്കാണ് ആദ്യ വിതരണം. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള തുക വിതരണം ആരംഭിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.